ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടേസ്റ്റി ആയിട്ടുള്ള മീൻ പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എനിക്കിവിടെ കുറച്ച് നല്ല മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ദശ കട്ടിയുള്ള അല്ലെങ്കിൽ മുള്ളില്ലാത്ത മീനായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് സാധനങ്ങൾ ആവശ്യമായിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ട് കഴുകി അരിഞ്ഞ് വെക്കാം. എനിക്കത് തയ്യാറാക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഉലുവയും കടുകൊക്കെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് ചെറിയുള്ളി ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്, ടേസ്റ്റും കിട്ടുന്നത് ചെറിയുള്ളി ആയിരിക്കും. ഇനി അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്കൊരു മസാല ആവശ്യമായിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് പച്ചമണം മാറുന്നോടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് മൂന്ന് കഷ്ണം കൊടംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നോടം വരെ നമുക്ക് ഇതുപോലെ ചെറിയ തീ വെച്ച് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ പൊടിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി ആ മസാലയൊക്കെ മീൻ മീൻ നന്നായിട്ട് വരുന്ന വരുന്നോടം വരെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ മുക്കാൽ ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. നല്ല നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി വെച്ചിട്ട് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കാം. ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ, ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഇരുന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് ആ മീനിലൊക്കെ പിടിച്ച് നന്നായിട്ട് പിടിച്ചിട്ടൊക്കെയുണ്ട്. അതും ഇങ്ങനെ തുറക്കുമ്പോൾ പാത്രത്തിന് മൂടി ഇങ്ങനെ തുറക്കുമ്പോൾ നല്ല മണം വരിക കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയത്, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല സൂപ്പർ കറിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.